ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ചോളം കൊണ്ട് സൂപ്പർ ഒരു സാലഡാണ് തയ്യാറാക്കുന്നത്. അതിനായിട്ട് ഞാൻ എന്താ ഒരു ചോളം എടുക്കുന്നുണ്ട്. അപ്പം നമ്മളിപ്പം സൂപ്പർ മാർക്കറ്റിലാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോൾ റോഡ് സൈഡിലൊക്കെ അതൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. അപ്പോൾ ഇതാ ചോളം നന്നായിട്ട് ഞാൻ ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അല്പം ഒന്ന് കേടായിട്ടുണ്ട്. ആ ഭാഗം നമുക്ക് ഒഴിവാക്കിയതിന് ശേഷം നമുക്ക് ബാക്കി ഒന്ന് തയ്യാറാക്കാമേ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് നിങ്ങൾക്ക് കനലിൽ വെച്ചിട്ടാണെങ്കിൽ ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലെയിം, അതായത് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ഇതുപോലെ എന്തെങ്കിലും ഒരു സ്റ്റാൻഡിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം അതിൽ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഈ സ്റ്റാൻഡൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഡയറക്റ്റ് നിങ്ങൾക്ക് ഈ ഒരു ഫ്ലെയിമിലോട്ട് വെച്ചിട്ടാണെങ്കിലും ഇതിനൊന്ന് ചുട്ടെടുക്കുക. എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് കളർ ചേഞ്ചായി ആ ഒരു പച്ച മണമെല്ലാം ഒന്ന് മാറി ഒന്ന് കിട്ടണം. അതിനായിട്ടാണ് നമ്മളിതുപോലെ ഒന്ന് ചെയ്യുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് പെട്ടെന്ന് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടുള്ളത് കൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കത് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. കണ്ടല്ലോ, അപ്പോൾ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ ഇതുപോലെ. അപ്പോൾ എനിക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇത് കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലൊന്ന് തയ്യാറാക്കി കൊടുത്തു നോക്കൂ, അവർ നന്നായിട്ട് കഴിക്കും. എന്നിട്ട് നല്ലൊരു ഫീഡ്ബാക്ക്സ് തന്നെ നിങ്ങളോട് പറയും. അപ്പോൾ നമുക്കിനി ഇതിനൊരു ബൗളിലോട്ട് ഒന്ന് മാറ്റി കൊടുക്കാമേ. അപ്പോൾ ഞാൻ എന്താ ഒരു ബൗളിലോട്ട് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ആവശ്യം തൈരാണ്. തൈര് എടുക്കുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് ഉടച്ചിട്ട് വേണം തൈര് എടുക്കാനായിട്ട്. തൈരിലോട്ട് എരിവിനനുസരിച്ചുള്ള പച്ചമുളകും കുറച്ച് മല്ലിയിലയും ആവശ്യത്തിന് ഉപ്പും ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലോട്ടൊരു താളിപ്പ് തയ്യാറാക്കണേ. അപ്പോൾ നമുക്കിനി ഞാനിവിടെ ഇത് സ്റ്റൗവിൽ ഓയിലൊന്ന് ചൂടാകാനായിട്ട് വെക്കുന്നുണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണയോ റിഫൈൻഡ് ഓയിലോ ഏതാണെങ്കിലും കുഴപ്പമില്ല. അതിലോട്ട് കുറച്ച് ജീരകവും ഒരു വറ്റൽ മുളകും ഇട്ടിട്ട് അത് ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യാൻ സമയത്ത് കുറച്ച് മുളക് പൊടി ഒന്ന് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനതിനെ ഡയറക്റ്റ് നമ്മുടെ സലാഡിലോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഉപ്പൊക്കെ ഒന്ന് കുറവാണ് എങ്കിൽ ഈ ഒരു ടൈമിൽ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇതിനൊപ്പം ചപ്പാത്തിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ചപ്പാത്തി ഇതിനോടൊപ്പം തന്നെ ഞാൻ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും പറയണം കേട്ടോ. കുട്ടികളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്ത് കഴിക്കും. കുട്ടികൾ മാത്രമല്ല, നിങ്ങൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. അത്രയും നല്ലൊരു ടേസ്റ്റി ആയിട്ട് അതുപോലെ തന്നെ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ നമ്മൾ തയ്യാറാക്കിയ ചപ്പാത്തിയും അതുപോലെ തന്നെ നമ്മളെ സലാഡും എടുക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ഒരു റെസിപ്പിയായിരുന്നു. ഉറപ്പായിട്ട് നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ബൈ.